ഇവിടെ ഒരു പെണ്ണിന്റെ ഡയമണ്ട് റിംഗ് സ്വിമ്മിംഗ് പൂളിലെ മാൻഹോൾ കവറിൽ പോയി കുടുങ്ങുന്നു. ബ്രീ അതെടുക്കുന്നതിനായി സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്നു. ബ്രീ പോയി കുറെ നേരമായിട്ടും കാണാത്തത് കൊണ്ട് ജോനയും ചാടുന്നു. നോക്കുമ്പോൾ ബ്രീയുടെ മുടി മാൻഹോൾ കവറിൽ അറിയാതെ കുടുങ്ങിപ്പോയി. അവർ രണ്ടുപേരും അതെടുക്കാനായി ട്രൈ ചെയ്യുന്നു. ഇപ്പോൾ ക്ലോസിംഗ് ടൈം ആയതുകൊണ്ട് സ്വിമ്മിംഗ് പൂളിന്റെ കെയർ ടേക്കർ ചുറ്റുമൊന്ന് നിരീക്ഷിച്ചതിന് ശേഷം അത് ക്ലോസ് ചെയ്യാൻ തുടങ്ങുന്നു. ജോന കവർ ക്ലോസ് ആവുന്നത് കാണുന്നുണ്ടെങ്കിലും ഈ അവസ്ഥയിൽ ബ്രീയെ ഉപേക്ഷിച്ചു പോകാൻ അവൾക്കാവില്ല. ഒരു വിധത്തിൽ രണ്ടുപേരും വളരെയധികം കഷ്ടപ്പെട്ട് ആ മുടി എടുത്തതിന് ശേഷം മുകളിലേക്ക് വരുന്നു. അപ്പോഴേക്കും സ്വിമ്മിംഗ് പൂൾ ക്ലോസ് ആവുന്നു. രണ്ടുപേരും ശബ്ദമുണ്ടാക്കി വിളിച്ചു നോക്കുമെങ്കിലും പുറത്തുനിന്നും ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ബ്രീയും ജോനയും രക്ഷപ്പെടാൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കുന്നു. ജോനയ്ക്ക് ഒരു പ്ലാസ്റ്റിക് പാനൽ കിട്ടുന്നു. ബ്രീ ആ അടപ്പിൽ ഒരു ഗ്യാപ്പ് കാണുന്നു. ജോന ആ പ്ലാസ്റ്റിക് പാനൽ പൊട്ടിച്ച് സ്വിമ്മിംഗ് പൂളിന്റെ അടപ്പിലെ ഗ്യാപ്പ് വലുതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആ അടപ്പ് ഫൈബർ ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടുപേർക്കും അത് തകർക്കാൻ കഴിയുന്നില്ല. അവർ രണ്ടുപേരും ടയർഡായി. അപ്പോഴേക്കും ഈവനിങ് ആവുന്നു. രാത്രി ആയതിനു ശേഷം സ്വിമ്മിംഗ് പൂൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ലേഡി അവിടേക്ക് വരുന്നു. അപ്പോൾ ആ ലേഡിക്ക് അവിടെ നിന്ന് അവരുടെ സാധനങ്ങൾ കിട്ടുന്നു. ഇന്ന് തനിക്ക് ലക്കി ഡേ ആണെന്ന് വിചാരിച്ച് അവൾ സന്തോഷിക്കുന്നു. ആ ലേഡിയുടെ ശബ്ദം കേട്ട ജോനയും ബ്രീയും ശബ്ദമുണ്ടാക്കുന്നു. ആ ലേഡി അവരെ കണ്ടെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യുന്നില്ല. ഓൾറെഡി സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന അവൾ ആ സിറ്റുവേഷനെ മുതലെടുക്കുന്നു. വേഗത്തിൽ അകത്തേക്ക് പോയി അവിടെയുള്ള CCTV എല്ലാം ഓഫ് ചെയ്യുന്നു. എന്നിട്ട് അവരുടെ അടുത്തേക്ക് തിരിച്ചു വന്ന് ATM password ചോദിക്കുന്നു. അത് കേട്ട് ജോന അവളോട് മോശമായി സംസാരിക്കുന്നു. ദേഷ്യം വന്ന ലേഡി സ്വിമ്മിംഗ് പൂളിന്റെ കൂളിംഗ് സിസ്റ്റം ഓൺ ആക്കുന്നു. കുറച്ചു നേരത്തിൽ തന്നെ തണുപ്പ് സഹിക്കാനാവാതെ അവർ ATM password പറയുന്നു. ഇത് കേട്ടവൾ ആ കൂളിംഗ് സിസ്റ്റം പോലും ഓഫ് ചെയ്യാതെ അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം കുറച്ചു നേരം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഒരു സൈക്കോയെ പോലെ ആ സ്വിമ്മിംഗ് പൂളിന്റെ അടപ്പിന് മുകളിൽ കയറി കിടന്നുകൊണ്ട് വെറും $80 മാത്രം വെച്ചുകൊണ്ടാണോ ഈ കാർഡ് എന്റെ കയ്യിൽ തന്നതെന്ന് ചോദിച്ച് ചിരിക്കുന്നു. അവർ രണ്ടുപേരും എത്രയൊക്കെ കെഞ്ചി പറഞ്ഞിട്ടും വിലപിടിപ്പുള്ള എന്തെങ്കിലും തന്നാൽ മാത്രമേ അവരെ രക്ഷിക്കൂവെന്ന് ആ ലേഡി പറയുന്നു. അപ്പോൾ ജോന നിന്റെ അടുത്തൊരു സീക്രട്ട് പറയണം, എന്റെ സിസ്റ്റർ അത് കേൾക്കാൻ പാടില്ലെന്ന് പറയുന്നു. എന്താണെന്ന് ചോദിച്ചുകൊണ്ട് അവൾ അടുത്തേക്ക് വരുന്നു. പക്ഷെ ജോന സംസാരിക്കാൻ കഴിയാത്തതുപോലെ ആക്ട് ചെയ്ത് അവളെ വളരെ ക്ലോസ് ആയി വരുത്തുന്നു. അവൾ അടുത്തേക്ക് വന്നതും ജോന മറച്ചു വെച്ചിരുന്ന പാനൽ എടുത്ത് അവളുടെ ചെവിയിൽ തന്നെ കുത്തുന്നു. അവൾ വേദന കൊണ്ട് നിലവിളിച്ച് കണ്ണാടിയിൽ പോയി നോക്കുന്നു. അവൾക്ക് ഭയങ്കരമായി മുറിവ് പറ്റിയിരിക്കുന്നു. ദേഷ്യം വന്നവൾ സ്വിമ്മിംഗ് പൂളിന്റെ ക്ലീനിങ് സിസ്റ്റം ഓൺ ആക്കുന്നു. ആ സ്വിമ്മിംഗ് പൂളിനകത്ത് ഒത്തിരി വേവ്സ് വരാൻ തുടങ്ങുന്നു. അതുകൊണ്ട് അവർ വളരെയധികം ബുദ്ധിമുട്ടുന്നു. അപ്പോൾ ആ ലേഡി വീണ്ടും അവരുടെ അടുത്തേക്ക് വന്ന് ഇനിയും സമയമുണ്ട്, വിലപിടിപ്പുള്ള എന്തെങ്കിലും തന്നാൽ ഞാൻ നിങ്ങളെ തുറന്നു വിടാമെന്ന് പറയുന്നു. വേറെ വഴിയില്ലാതെ ബ്രീ തന്റെ ഡയമണ്ട് റിംഗ് ആ ലേഡിക്ക് കൊടുക്കുന്നു. റിംഗ് കിട്ടിയ സന്തോഷത്തിൽ അവൾ അവരെ തുറന്നു വിടുന്നതിനായി പാസ്വേഡ് അടിക്കുന്നു. പക്ഷെ ആ കെയർ ടേക്കർ പാസ്വേഡ് മാറ്റിയത് കൊണ്ട് ആ പാനൽ ഓപ്പൺ ആവുന്നില്ല. തനിക്ക് ആവശ്യമായത് കിട്ടിയത് കൊണ്ട് അവൾ അവരെ ഉപേക്ഷിച്ചു പോകുന്നു. സമയം പോകുന്തോറും ബ്രീയുടെ അവസ്ഥ മോശമായി കൊണ്ടിരിക്കുന്നു. അവൾക്ക് ബോധം നഷ്ടമായി കൊണ്ടിരിക്കുന്നു. ജോന വെള്ളത്തിനടിയിലേക്ക് പോയി വളരെയധികം കഷ്ടപ്പെട്ട് ആ മാൻഹോളിന്റെ കവർ ഊരിയെടുക്കുന്നു. അവൾ അതുപയോഗിച്ച് സ്വിമ്മിംഗ് പൂളിന്റെ കവർ പൊട്ടിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അവൾക്ക് കുറച്ച് മാത്രമേ പൊട്ടിക്കാൻ പറ്റുന്നുള്ളൂ. വേറെ വഴിയില്ലാതെ പൊട്ടിയ ഭാഗത്ത് കൂടി മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്നു. പക്ഷെ ആ പൊട്ടിയ ഭാഗങ്ങളെല്ലാം വളരെയധികം ഷാർപ്പായിരിക്കുന്നത് കൊണ്ട് അവൾക്ക് മുറിവ് പറ്റുന്നു. ഒരു വിധത്തിൽ അവൾ പുറത്തേക്ക് വന്നതിന് ശേഷം ബ്രീയെയും പുറത്തെത്തിക്കുന്നു. അതിനുശേഷം ബാഗിൽ നിന്ന് ഇൻസുലിൻ എടുത്ത് ഇഞ്ചക്ട് ചെയ്തതും ബ്രീ സ്വബോധത്തിലേക്ക് വരുന്നു. ഒരു വിധത്തിൽ രക്ഷപ്പെട്ടല്ലോ എന്നവർ വിചാരിച്ചിരിക്കുമ്പോൾ പുറത്തുപോയ ആ ലേഡി ഗണ്ണും കൊണ്ടുവന്നിരിക്കുന്നു. നിങ്ങൾ പുറത്തുപോയാൽ എന്നെ പറ്റി കംപ്ലൈന്റ് ചെയ്യും, എനിക്ക് നിങ്ങളെ കൊല്ലുന്നതല്ലാതെ വേറെ വഴിയില്ലെന്ന് പറഞ്ഞ് അവരുടെ നേരെ ഗൺ ചൂണ്ടുന്നു. അത് കേട്ട ജോന നീ എന്നെ വേണമെങ്കിൽ കൊന്നോ, എന്റെ സിസ്റ്ററിനെ വെറുതെ വിടണമെന്ന് പറഞ്ഞ് കരയുന്നു. സത്യത്തിൽ ആ ലേഡി ദുഷ്ട എന്നുമല്ല, തന്റെ ബുദ്ധിമുട്ട് കാരണമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ജോന കരയുന്നത് കണ്ട് മനസ്സലിഞ്ഞ് ഗണ്ണ് താഴ്ത്തിയതിനു ശേഷം ആ ഡയമണ്ട് റിംഗ് അവൾ തിരികെ കൊടുക്കുന്നു. ഞങ്ങൾ ആരോടും ഒന്നും പറയില്ല, നീ ഇവിടെ നിന്ന് പോയിക്കോ എന്ന് ജോന ആ ലേഡിയോട് പറയുന്നു. ആ ലേഡി അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം ജോന 911-ലേക്ക് കോൾ ചെയ്യുന്നു. ആംബുലൻസ് വന്ന് അവരെ രക്ഷിക്കുന്നു.